മുള്ളൻപന്നിയുടെ മുള്ള് മുഖത്തുകൊണ്ട തെരുവുനായയ്ക്ക് രക്ഷകരായി പയ്യന്നൂരിലെ ജീവകാരുണ്യ പ്രവർത്തകർ. ശിവാനന്ദാർ പ്രഭു, രാമകൃഷ്ണൻ നമ്പ്യാർ എന്നിവരാണ് മിണ്ടാപ്രാണിക്ക് സഹായഹസ്തവുമായി എത്തിയത്. നായയെ മൃഗാശുപത്രിയിലെത്തിച്ച് മുള്ള് നീക്കം ചെയ്തു.
കഴിഞ്ഞ ദിവസമാണ് പയ്യന്നൂർ കൊക്കാനിശ്ശേരി മഠത്തുംപടി ക്ഷേത്രത്തിന് സമീപം വായയുടെ മുകൾ ഭാഗത്തായി മുഖത്ത് മുള്ളൻപന്നിയുടെ മുള്ള് കയറിയ നിലയിൽ ഒരു തെരുവ് നായയെ നാട്ടുകാർ കാണുന്നത്. മുള്ളൻപന്നിയുടെ മേൽ ചാടി വീണപ്പോൾ പാവം നായയുടെ മുഖത്ത് തന്നെ മുള്ള് തുളച്ചു കയറിയതാണെന്ന് വ്യക്തം. പ്രാണവേദനയോടെ നിലവിളിക്കുകയും ഭക്ഷണം കഴിക്കാനാകാതെ ദുരിതത്തിലാവുകയും ചെയ്ത മിണ്ടാപ്രാണിക്ക് സഹായവുമായി ഒടുവിൽ രണ്ടുപേരെത്തി. നാട്ടുകാരും ജീവകാരുണ്യ പ്രവർത്തകരുമായ ശിവാനന്ദ ആർ പ്രഭുവും രാമകൃഷ്ണൻ നമ്പ്യാരും രണ്ടുപേരും ചേർന്ന് നായയെ പയ്യന്നൂർ വെറ്റിനറി ഹോസ്പിറ്റലിൽ എത്തിച്ചു. തുടർന്ന് ഡോക്ടർ ബിൻഷയുടെ നേതൃത്വത്തിൽ തറച്ച മുള്ള് പുറത്തെടുത്തു.
മർത്തമ്പടി അമ്പലത്തിന്റെ സമീപത്ത് വെച്ച് മുള്ളൻപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ തെരുവുനായി, അതായത് തെരുവുനായുടെ മൂക്കിന്റെ ഉള്ളിൽ കൂടി ഈ മുള്ള് തുളച്ച് കയറിയിട്ടുണ്ടായിരുന്നു. വെറ്ററിനറി ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ബിൻഷയുടെ നേതൃത്വത്തിൽ തെരുവുനായിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അവിടെ അതിന് പ്രാഥമിക ചികിത്സ നൽകി ഡോക്ടർ അതിന് സഡേഷൻ കൊടുത്തതിന് ശേഷം മുള്ള് കൃത്രിമമായി ഊരിയെടുക്കുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം അതിന് വേണ്ട ചികിത്സ നൽകി അതിനെ സ്വതന്ത്രമാക്കി വിട്ടയച്ചു.
News bureau, Payyanur.